കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായി കൊക്കയിൽ മലമുകളിൽ നിന്ന് പാറകൾ റോഡിലേക്ക് പതിച്ചു. സംഭവ സമയത്ത് പാതയിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. രാവിലെ 8 മണിക്ക് ശേഷമാണ് സംഭവം നടക്കുന്നത്. ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങളടക്കം മണിക്കൂറിൽ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണിത്.
ഇന്ന് രാവിലെ 8 മണിയോടെ കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായിക്കൊക്കയിലാണ് റോഡിലേക്ക് പാറകൾ വീണത്. ദേശീയപാത ആയതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ശബരിമല സീസണായിരിക്കെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. സംഭവമുണ്ടാവുന്നതിന് തൊട്ടുമുമ്പ് അയ്യപ്പ ഭക്തരുടെയും വിനോദസഞ്ചാരികളുടെയും അടക്കം വാഹനങ്ങൾ ഇതുവഴി കടന്നുപോയതാണ്. പോലീസ്, ഫയർഫോഴ്സ് എന്നിവർ സ്ഥലത്തെത്തി പാറകൾ റോഡിൽ നിന്നും നീക്കം ചെയ്തു. മഴ ശക്തമാകുന്ന വേളയിൽ ഇനിയും സമാന രീതിയിൽ പാറകൾ വീഴുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. വലിയ മലയുടെ താഴ്വശത്തു കൂടിയാണ് പാത കടന്നുപോകുന്നത്. News bureau, Kattappana.